ആദ്യമേ തന്നെ ഞാൻ മാതാവിനോട് നന്ദി പറയുന്നു. ഞാൻ ഇന്നിവിടെ സാക്ഷ്യം പറയാൻ വന്നിരിക്കുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. എൻ്റെ പേര് പ്രീത ചന്ദ്രൻ. ഞാൻ എറണാകുളത്ത് നിന്ന് പെരുമ്പാവൂരിൽ നിന്നാണ് വരുന്നത്. ഞാനിന്നിവിടെ സാക്ഷ്യം പറയുന്നത് എൻ്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ടാണ്. ഞാൻ 2023 ജൂലൈയിലാണ് ഉടമ്പടി എടുക്കാനായിട്ട് കൃപാസനത്തിൽ വന്നത്. കൃപാസനത്തിൽ വന്നതിന് മുന്നേ എൻ്റെ അമ്മ തൈറോയിഡിന് മരുന്ന് കഴിക്കുന്നുണ്ടായിരുന്നു. ഹോമിയോ അങ്ങനെയുള്ള ഗുളികകൾ കഴിച്ചാണ് അത് ഇടയ്ക്ക് ടെസ്റ്റ് ചെയ്തും കാര്യങ്ങളും അങ്ങനെ പോയിക്കൊണ്ടിരുന്നു. അമ്മയുടെ അടുത്ത് വന്നിട്ട് പോയതിൽ പിന്നെ ഒരു ദിവസം അമ്മയ്ക്ക് ചെറിയ പനി വന്ന് ഡോക്ടറെ കാണാനായിട്ട് ചെന്നു. അപ്പോൾ നന്നായിട്ട് അമ്മയ്ക്ക് ചുമയുണ്ടായിരുന്നു. ആ ചുമ വിട്ടുമാറുന്നില്ല. അങ്ങനെ ഡോക്ടർ എക്സ്റേ എടുത്ത് നോക്കിയപ്പോൾ പറഞ്ഞു അമ്മയ്ക്ക് കഫക്കെട്ടുണ്ട്, അതുകൂടാതെ തന്നെ അമ്മ ചുമയ്ക്കുന്നതിൻ്റെ കാരണം തൈറോയിഡിൻ്റെ മുഴ നെഞ്ചിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞു. മാതാവ് ശരിക്കും പറഞ്ഞാൽ ആ മുഴ കാട്ടി തന്നത് തന്നെയാന്ന് പറയാം. ഇതിനു മുന്നം പോയി പല ഡോക്ടർമാരുടെ അടുത്തും ചെന്നപ്പോഴൊന്നും ആരും അങ്ങനെ പറഞ്ഞിട്ടുണ്ടായില്ല. അങ്ങനെ ഡോക്ടറെ കണ്ടു. അവർ പറഞ്ഞു എത്രയും പെട്ടെന്ന് ഒരു സർജനെ കാണണം, ആ മുഴ എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റണം എന്ന് പറഞ്ഞു. അങ്ങനെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചെന്നു ഡോക്ടറെ കണ്ടു. ഡോക്ടർ പറഞ്ഞു നമുക്ക് ആ മുഴ എത്രയും പെട്ടെന്ന് എടുത്ത് മാറ്റിയില്ലെങ്കിൽ അത് പ്രശ്നമാകും. അവർ FNAC അവർ തൊണ്ടയിൽ നിന്ന് അത് കുത്തിയെടുത്ത് ടെസ്റ്റ് ചെയ്തു. ടെസ്റ്റ് ചെയ്തപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു റിസൾട്ട് വന്നു, അത് ഇനിയും വെച്ചുകൊണ്ടിരുന്നാൽ പ്രശ്നമാണ്, നമുക്ക് ഉടനെ തന്നെ അതെടുത്ത് മാറ്റിയേ പറ്റൂ. അങ്ങനെ ഇരിക്കെ ആ ഓപ്പറേഷന് 2 ദിവസം മുന്നേ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഓപ്പറേഷൻ നമുക്ക് ചെയ്യാം, പക്ഷേ ചെറിയൊരു പ്രശ്നമുണ്ട്. ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ ചിലപ്പോൾ അമ്മയ്ക്ക് സൗണ്ട് കിട്ടുമോ എന്ന് ഉറപ്പില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു ഡോക്ടർ പറഞ്ഞു ആദ്യം നമ്മൾ കഴുത്തിൻ്റെ അവിടെയായിരിക്കും കട്ട് ചെയ്യുക. അങ്ങനെ കട്ട് ചെയ്ത് ആ മുഴ അവിടെ നിന്ന് എടുക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ തന്നെ ഓപ്പൺ സർജറി അമ്മയ്ക്ക് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞു. അതിന് ഫെസിലിറ്റിയും കാര്യങ്ങളും നമുക്ക് ഇവിടെയുണ്ട്. എങ്കിലും ചിലപ്പോൾ അമ്മ ആ ഓപ്പൺ സർജറി ചെയ്യുമ്പോൾ തന്നെ ചിലപ്പോൾ ട്യൂബ് ഇറക്കേണ്ടി വരും, 2 ദിവസം വെന്റിലേഷനിൽ കിടക്കേണ്ടി വരും, സൗണ്ട് തിരിച്ച് കിട്ടുമോയെന്ന് വരെ നമുക്ക് ഉറപ്പില്ല എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ സത്യത്തിൽ എനിക്കാകെ പേടിയായി. ഞാൻ എന്ത് ചെയ്യും എൻ്റെ മാതാവേ എന്ന് വിചാരിച്ചു. ഞാൻ ശരിക്കും മാതാവിനെ അപ്പോൾ കരഞ്ഞു വിളിച്ച് പ്രാർത്ഥിച്ചു, മാതാവേ വേറൊരു ഹോസ്പിറ്റലിൽ പോകാനുള്ളൊരിത് നമുക്ക് ഇല്ല. ഞാൻ എല്ലാം മാതാവിൽ സമർപ്പിച്ച് അമ്മയെ സർജറി ചെയ്യുന്ന ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ മാതാവിനായിട്ട് കണ്ട് ഞാൻ എൻ്റെ അമ്മയെ തരികയെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മയുടെ സർജറി ചെയ്യുന്നതിൻ്റെ തലേ ദിവസം ഞാൻ മാതാവിൻ്റെ അടുത്ത് വന്നു. ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞു. അച്ഛൻ എൻ്റെ തലയെ തൊട്ട് പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പോയിക്കോ, ഓപ്പറേഷൻ ഭംഗിയായിട്ട് നടന്നോളൂ എന്ന് അച്ഛൻ പറഞ്ഞു. അങ്ങനെ അമ്മയെ ഓപ്പറേഷന് കയറ്റി. അമ്മയെ ഓപ്പറേഷന് കയറ്റുന്നതിന് മുമ്പ് തന്നെ നമ്മുടെ തൈലം ഞാൻ അമ്മയുടെ നെഞ്ചിൽ പുരട്ടിയതിന് ശേഷമാണ് അമ്മയെ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. ഓപ്പറേഷൻ തിയേറ്ററിൽ കൊണ്ടുപോയി കുറച്ച് സമയങ്ങൾക്ക് ശേഷം ഡോക്ടർ പുറത്ത് വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഓപ്പറേഷൻ കഴിഞ്ഞു, വേറെ കുഴപ്പങ്ങളൊന്നും ഇല്ലയെന്ന് പറഞ്ഞു. എനിക്ക് ഡോക്ടറോട് പറഞ്ഞു, ഡോക്ടറെ എനിക്ക് എൻ്റെ അമ്മയെ ഒന്ന് കാണണം. വേഗം തന്നെ അവരെന്നെ തിയേറ്ററിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് രോഗിയെ പുറത്തേക്കെടുക്കുന്ന റൂമിലേക്ക് എന്നെ കൊണ്ടുപോയി. ഞാൻ ചെന്നപ്പോൾ അമ്മ കണ്ണ് തുറന്ന് കിടക്കുകയാണ്. ഞാൻ അമ്മയെന്നും പറഞ്ഞ് വിളിച്ചു. അമ്മ ഒരു സ്വരം മാത്രമാണ് എൻ്റെ അടുത്തേക്ക് അപ്പോൾ പുറത്തേക്ക് വന്നോളൂ. അത് കഴിഞ്ഞ് ഞാൻ തിരികെ പുറത്തേക്ക് പോയി അമ്മയെ പിന്നെ അത് കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞു, നമുക്കിനി ആ മുഴ ബയോസ്പിക്ക് അയക്കണം. അത് കൊണ്ട് കൊടുക്കാൻ പോയി. അത് കൊടുത്തു. തിരിച്ചു വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു, അമ്മ സംസാരിച്ചു. ഞാൻ അമ്മയോട് അമ്മയുടെ പേര് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മ തങ്കമ്മ ചന്ദ്രൻ എന്ന പേര് ആ ഓപ്പറേഷൻ ചെയ്ത് കുറച്ച് സമയങ്ങൾക്കകം എൻ്റെ അമ്മ ആ പേര് പറഞ്ഞു. അങ്ങനെ ബയോസ്പിയുടെ റിസൾട്ട് വന്നു. റിസൾട്ട് വന്നപ്പോൾ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, ഇത് തൈറോയ്ഡ് ക്യാൻസർ ആയിരുന്നു. ഇതിൽ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ തൈറോയിഡ് പൂർണ്ണമായിട്ടും ഞങ്ങൾ ശരീരത്തിൽ നിന്ന് എടുത്ത് കളഞ്ഞിട്ടുണ്ട്. പക്ഷേ ആ എടുത്ത് കളഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ ചെറുതായ അംശങ്ങൾ ശരീരത്തുണ്ടാവും. നമുക്ക് അത് ചികിത്സിക്കാനുള്ള ഫെസിലിറ്റി നമുക്കിവിടെ ഇല്ല. അത് വേറെ ഏതെങ്കിലും ഹോസ്പിറ്റലിൽ പോയി തന്നെ നോക്കേണ്ടി വരുമെന്ന് പറഞ്ഞു. അങ്ങനെ എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ ചെന്നു. അവിടെ ശരിക്കും പറഞ്ഞാൽ കർത്താവിനെ പോലെ തന്നെ എനിക്കൊരു ഡോക്ടറെ കിട്ടി. ആ ഡോക്ടർ അമ്മയുടെ റിസൾട്ടും കാര്യങ്ങളും എല്ലാം നോക്കിയതിന് ശേഷം പറഞ്ഞു, ഇത് നമുക്കിവിടെ ചികിത്സിക്കാം എന്ന് പറഞ്ഞു. അങ്ങനെ ഒരു ദിവസത്തെ ഒരു ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ആ ട്രീറ്റ്മെൻറ്റ് നമുക്ക് ചെയ്തിട്ടാലേ പറയാൻ കഴിയുകയുള്ളൂ. അതിൻ്റെ അംശങ്ങൾ അവിടെ ഉണ്ടെങ്കിൽ തന്നെ ശരീരത്തിൻ്റെ മറുഭാഗങ്ങളിലേക്ക് പോയിട്ടുണ്ടോ എന്ന് നമുക്ക് ഉറപ്പ് പറയാൻ കഴിയില്ല. അതിനൊരു സ്കാൻ ചെയ്യണം. അങ്ങനെ അമ്മയുടെ സ്കാൻ ചെയ്തു. സ്കാൻ ചെയ്തപ്പോൾ ആ തൈറോയിഡ് എടുത്ത ഭാഗത്ത് മാത്രമാണ് അത് കണ്ടുള്ളൂ. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഒരു ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഒരു ദിവസം അമ്മ അവിടെ കിടന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. പിറ്റേ ദിവസം ഞങ്ങളെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടു. 4 ദിവസം കഴിഞ്ഞ് വരാൻ പറഞ്ഞു സ്കാനിങ്ങിനായിട്ട്. 4 ദിവസം കഴിഞ്ഞ് ഞങ്ങൾ സ്കാനിങ്ങിന് ചെന്നു. ചെന്ന് അമ്മ സ്കാനിങ്ങിനായിട്ട് അകത്തേക്ക് കയറി. ഞാൻ പുറത്തായിരുന്നു. അകത്തേക്ക് കയറിയിട്ട് പുറത്തേക്ക് ഇറങ്ങി വന്ന അമ്മ കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ ചോദിച്ചു, എന്തേ അമ്മ കരയണേന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു, സ്കാനിങ്ങിനായിട്ട് എന്നെ കയറ്റിയപ്പോൾ എൻ്റെ കാൽച്ചുവട്ടിൽ മാതാവ് നിൽക്കണ മാതിരി എനിക്ക് തോന്നിയെന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വിളിച്ചു. ഡോക്ടർ വിളിച്ച് റിസൾട്ട് കിട്ടി വരാൻ പറഞ്ഞു. ചെന്നു. ഡോക്ടർ പറഞ്ഞു, ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് അമ്മയുടെ ശരീരത്തിൽ നിന്ന് ആ ഒരു മരുന്ന് ചെയ്തോടുകൂടി ആ ഒരു അംശം മൊത്തമായി പുറന്തള്ളപ്പെട്ടിട്ടുണ്ട്. അമ്മയുടെ ശരീരത്തിൽ വേറെ ഒരു ഭാഗത്തും അതിൻ്റേതായ യാതൊരു അംശങ്ങളുമില്ല. ദൈവകൃപയാൽ, മാതാവിൻ്റെ കൃപ കൊണ്ട് എൻ്റെ അമ്മ ഇന്നും പൂർണ്ണ ആരോഗ്യത്തോടെ എൻ്റെ അരികിൽ നിൽക്കണോ. ഇപ്പോൾ അമ്മയ്ക്ക് ചെറിയ ട്രീറ്റ്മെൻറ്റ് പറയാനായിട്ട് മരുന്ന് മാത്രമേ ഉള്ളൂ. വേറെ റെസ്റ്റ് എടുക്കുക, മരുന്ന് കഴിക്കുക, ഇത് മാത്രമാണ് ഡോക്ടർ പറഞ്ഞേക്കുന്നത്. കാരണം ഒരു തൈറോയ്ഡ് ക്യാൻസർ വന്ന ഒരു പേഷ്യൻറ്റിൻ്റെ അവസ്ഥ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എങ്ങനെയാണെന്നുള്ളത്. പക്ഷേ അതിൻ്റേതായ യാതൊരു ബുദ്ധിമുട്ടുകളും മാതാവിൻ്റെ അനുഗ്രഹത്താൽ എൻ്റെ അമ്മയ്ക്കില്ല. ആ ഓപ്പറേഷൻ കഴിഞ്ഞതിൽ പിന്നെ അവിടെ തൈറോയിഡിൻ്റെ ഓപ്പറേഷൻ കഴിഞ്ഞ ഒത്തിരി രോഗികളുണ്ടായിരുന്നു. അവർക്കാർക്കൊന്നും സംസാരിക്കാനോ ഒന്നിനും കഴിഞ്ഞില്ല. പക്ഷേ എൻ്റെ അമ്മ ആ ഒരു വേദന പോലും അറിഞ്ഞില്ല. അതായത് ഓപ്പറേഷൻ ചെയ്തതിൻ്റെ വേദന പോലും എൻ്റെ അമ്മ അറിഞ്ഞില്ല. അമ്മ സംസാരിച്ചു, ഭക്ഷണം കഴിച്ചു. അമ്മ ഒരു സാധാരണക്കാലം ഒരു സാധാരണ പോലെയാണ് അമ്മ നടന്നത്. ഇതെല്ലാം എൻ്റെ മാതാവിൻ്റെ ഗുരുത്വം കൊണ്ട് മാത്രമാണ് എൻ്റെ അമ്മയ്ക്ക് സാധിച്ചത്. ഞാൻ മാതാവിനോട് കോടാനുകോടി നന്ദി. ഞാൻ ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് അമ്മയെ ഓപ്പറേഷന് കൊണ്ടുപോകുന്നതിന് മുന്നം ഞാൻ അമ്മയുടെ നെഞ്ചിൽ ആ തൈലം പുരട്ടിയതിന് ശേഷം മാത്രമാണ് ഞാൻ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കൊണ്ടുപോയത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഡോക്ടർമാർക്ക് ഇവിടെ കട്ട് ചെയ്തപ്പോൾ തന്നെ അവർക്ക് എടുക്കാൻ സാധിച്ചു. അവർ പറഞ്ഞിരുന്നു മുഴ വലുതാണ്, നമുക്ക് ഇവിടെ കട്ട് ചെയ്താൽ ചിലപ്പോൾ എടുക്കാൻ സാധിക്കില്ല, ഓപ്പൺ സർജറി തന്നെ വേണമെന്ന് പറഞ്ഞു. പക്ഷേ ഡോക്ടർ കഴുത്തിൻ്റെ ഇവിടെ കട്ട് ചെയ്തപ്പോൾ തന്നെ അവർക്ക് അത് പൊക്കിയെടുക്കാനായിട്ട് സാധിച്ചു എന്ന് ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു. അത് അമ്മയുടെ ഗുരുത്വം കൊണ്ട് മാത്രമാണ്, അമ്മയുടെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് എൻ്റെ അമ്മ ഇന്ന് എൻ്റെ അടുത്ത് ഇവിടെ വന്ന് നിൽക്കാനായിട്ട് സാധിച്ചത്. കാരുണ്യപ്രവൃത്തികൾ ഞാൻ ചെയ്യാറുള്ളൊരു വ്യക്തിയാണ്. പക്ഷെ ഞാൻ ഏറ്റവും കൂടുതൽ കാരുണ്യപ്രവൃത്തികൾ ചെയ്തത് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ ചെന്നപ്പോഴാണ്. കാരണം നമ്മളെപ്പോലെ സാധാരണക്കാരാണ് അവിടെ കിടന്നിരുന്നത്. അമ്മ അവിടെ നമ്മളവിടെ ചെന്ന് കാണുമ്പോൾ ചിലപ്പോൾ അമ്മമാരായിരിക്കും, അവരുടെ അമ്മമാരെ അവിടെ ആക്കിയിട്ട് മക്കൾ പോകും. അവർക്ക് ഒരു നേരത്തെ ഭക്ഷണം മേടിച്ചു കൊടുക്കാൻ അവർ വരില്ല. പക്ഷെ ഞാൻ എല്ലാ വാർഡുകളും ചെന്ന് നോക്കും. അവിടെ ചെന്ന് കാണണം നമ്മളാരാണ്, നമ്മൾ എന്താണെന്ന് അറിയണമെങ്കിൽ ഒരു ഹോസ്പിറ്റലിൽ ചെന്നാലാണ് നമുക്ക് മനസ്സിലാവുള്ളൂ. കാരണം ഉച്ചഭക്ഷണം കിട്ടാത്ത അമ്മമാർക്ക് ഞാൻ മേടിക്കും കൂട്ടത്തിൽ അവർക്കും കൂടി മേടിച്ചു കൊണ്ട് കൊടുക്കും. പിന്നെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ പോകാനായിട്ട് ചിലപ്പോൾ ഗ്ലൂക്കോസ് കയറ്റിയിട്ടൊക്കെ ആയിരിക്കും. ഞാൻ പറയും, ചേച്ചി ബ്ലഡ്, സിസ്റ്ററോട് പറയും, സിസ്റ്റർ ബ്ലഡ് എടുത്തേരെ, ഞാൻ കൊണ്ടുപോയി കൊടുത്ത് അതിൻ്റെ റിസൾട്ട് ഞാൻ മേടിച്ചു കൊണ്ട് തരാം. അങ്ങനെ ആ കളമശ്ശേരി ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച കിടന്നെങ്കിലും ഒത്തിരി കാരുണ്യ പ്രവർത്തനങ്ങൾ എനിക്ക് ആ ഹോസ്പിറ്റലിൽ വെച്ച് ചെയ്യാൻ കഴിഞ്ഞു. അതിൽ ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. കൃപാസന പത്രം ഞാൻ മേടിച്ചു കൊണ്ടുപോയത് ആ ഹോസ്പിറ്റലിൽ എല്ലാ ബെഡ് ഞാൻ കൊടുത്ത ഒരു ആൾ പോലും എന്നോടത് എന്താണെന്നില്ല, ഞാൻ കൊടുക്കുമ്പോൾ സന്തോഷത്തോടെ അവരത് മേടിച്ച് സ്വീകരിച്ച് വായിച്ച് അവരെന്നോട് ചോദിച്ചത് എവിടെ എന്താണ് എല്ലാവർക്കും. ഞാൻ അങ്ങനെ എൻ്റെ കയ്യിൽ കിട്ടിയ പത്രങ്ങളെല്ലാം ഞാൻ ആ മെഡിക്കൽ കോളേജിൽ വിതരണം ചെയ്തു. പിന്നെ ദൈവഭക്തിയുള്ളൊരു കുട്ടിയാണ് ഞാൻ, കൂടുതൽ ഈശ്വരവിശ്വാസിയുള്ളൊരു കുട്ടിയും കൂടിയാണ് ഞാൻ.
ഈ അമ്മയുടെ നടക്കിൽ വന്നതിൽ പിന്നെ കൂടുതൽ കൂടുതൽ ഞാനൊരു ഹിന്ദു കുട്ടിയാണ്. ഞാൻ അമ്മയുടെ നടക്കൽ വന്നതോടുകൂടി ഒത്തിരി ഭക്തി കൂടിയെന്ന് തന്നെ പറയാം. ഇനി എൻ്റെ മരണം വരെ ഞാൻ എൻ്റെ അമ്മയുടെ കാൽക്കൽ തന്നെ ഉണ്ടാവും. എൻ്റെ അമ്മയുടെ അനുഗ്രഹം എനിക്ക് വേണം. എങ്കിൽ മാത്രമേ, എനിക്ക് മാത്രമല്ല നമുക്കൊരു വ്യക്തിക്ക് ജീവിക്കണമെങ്കിൽ ദൈവത്തിൻ്റെ അനുഗ്രഹം കൂടിയേ തീരൂ. എന്തെങ്കിലും ആവശ്യത്തിന് മാത്രമല്ല നമ്മൾ ദൈവത്തെ വിളിക്കേണ്ടത്. ശരിക്കും നമ്മൾ ദൈവത്തെ വിളിച്ചു പോകേണ്ട സമയങ്ങളുണ്ട്. ഞാൻ പഠിച്ച കുറച്ച് പാഠങ്ങളും അത് തന്നെയാണ്. നമുക്ക് ദൈവത്തിൻ്റെ അനുഗ്രഹമില്ലാതെ നമുക്ക് ജീവിക്കാൻ സാധിക്കില്ല ഒരിക്കലും.
ഈശോയുടെ പരസ്യ ജീവിതകാലത്ത് രോഗികളെ സുഖപ്പെടുത്തി അന്ധരും മുടന്തരും തളർവാദ രോഗികളും കുഷ്ഠരോഗികളുമൊക്കെ ആയവരെ സുഖപ്പെടുത്തി കടന്നുപോയ ഈശോ ഇന്നും ഞാനും എൻ്റെ പിതാവും പ്രവർത്തന നിരതർ ആണ്, എൻ്റെ പിതാവ് പ്രവർത്തന നിരതനാണ് എന്നുള്ള ഈശോയുടെ വാക്കുകൾ അന്വർത്ഥമാക്കുന്ന വിധത്തിൽ ഈശോ ഇന്നും എങ്ങനെയാണ് നമ്മുടെ ഇടയിൽ പ്രവർത്തിക്കുക? തൻ്റെ അമ്മയുടെ മാധ്യസ്ഥത്തിലൂടെ തന്നെ വിളിച്ചപേക്ഷിക്കുന്ന മക്കളുടെ ജീവിതത്തിൽ ഈശോ ഇടപെടുന്നത് എങ്ങനെ? ഈ മകളുടെ തൈറോയിഡ് ക്യാൻസർ എന്നുള്ളത് അതാണ് നാം കേട്ടത്. ആ മകൾക്ക് എങ്ങനെ സൗഖ്യം കിട്ടുന്നു, അതിൻ്റെ ഓപ്പറേഷൻ്റെ കോംപ്ലിക്കേഷനൊക്കെ എങ്ങനെയായിരുന്നു, പിന്നീട് ഉടമ്പടി എടുക്കുകയും ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിക്കുകയും ചെയ്യുന്നു. തൻ്റെ അമ്മയുമായി ഹോസ്പിറ്റലിലായിരുന്ന അവസരത്തിലും എങ്ങനെയാണ് മറ്റുള്ളവരുടെ കാര്യത്തിൽ കൂടി തനിക്ക് ഇടപെടാൻ കഴിഞ്ഞത്, അവർക്ക് ആരുമില്ല എന്നുള്ള ഒരു ചിന്ത, അങ്ങനെയൊക്കെയുള്ള അനുഭവങ്ങൾ തൻ്റെ മുൻപിൽ കണ്ടപ്പോൾ, കൺമുൻപിൽ കണ്ടപ്പോൾ അവർക്ക് എല്ലാമായി തീർന്നുകൊണ്ട് ഒരു മകളായി ഒരു സഹോദരിയായി ഒക്കെ അവർക്കൊക്കെ വേണ്ടിയിട്ട് എങ്ങനെ ഈ മകളെ ശുശ്രൂഷ ചെയ്തു. തൻ്റെ ജീവിതത്തിൽ ദൈവത്തെ വിളിച്ചപേക്ഷിക്കുന്ന നിമിഷങ്ങൾ അത് തന്നെ ഒന്നുകൂടി ബോധ്യപ്പെടുത്തത് ഉടമ്പടിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മോട് അനുഭവസാക്ഷ്യം ഈ മകൾ പങ്കുവയ്ക്കുമ്പോൾ തീർച്ചയായും നമ്മുടെ ജീവിതത്തിലും ദൈവം ഇറങ്ങി വന്ന് നമ്മെ അനുഗ്രഹിക്കുന്ന, നമ്മെ തൊടുന്ന അനുഭവ സാക്ഷ്യങ്ങൾ നമ്മുടെ ജീവിതത്തിലും ഉണ്ടാകണം. അതാണ് നമ്മെ ഉടമ്പടി ജീവിതത്തിലൂടെ ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ നമ്മെ നയിക്കുന്ന പ്രചോദനം അതാണ്. നമുക്ക് കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ഈശോയെ മഹത്വപ്പെടുത്താം, ആരാധിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.